കുട്ടിക്കാലം മുതൽ താൻ നേരിട്ട മോശം അനുഭവങ്ങളെപ്പറ്റിയും തന്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ബിഗ് ബോസ് താരമായ Riyas Salim. നടി ഫറ ഷിബ്ലയുമായി ഫറയുടെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് Riyas Salim തന്റെ മനസ്സ് തുറന്നത്. തന്റെ കുട്ടിക്കാലത്തെ മറക്കാനാകാത്ത ഒരു അനുഭവമാണ് Riyas Salim പങ്കുവയ്ക്കുന്നത്. താൻ കുറെ കാര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ തനിക്കൊപ്പം നിന്നവരുണ്ടെന്നും റിയാസ് പറയുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ ബസ്സിലായിരിക്കും വീട്ടിലേക്ക് വരുന്നതെന്നും വീടുള്ള ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോൾ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ ഉൾപ്പെടെ ബസ്സിലുള്ള എല്ലാവരും തന്നെ ഓരോ പേര് വിളിച്ച് കളിയാക്കിയത് Riyas Salim ഓർക്കുന്നു. പിറ്റേ ദിവസം താൻ ഹെഡ് മിസ്ട്രസിന്റെ അടുത്ത് പോയി പരാതിപ്പെട്ടുവെന്നും അപ്പോൾ സ്കൂളിലുള്ള എല്ലാ ക്ലാസ്സിലേക്കും ഹെഡ് മിസ്ട്രസ് തന്നെ കൂട്ടിക്കൊണ്ടുപോയെന്നും Riyas Salim പറഞ്ഞു. ഇത് എന്റെ കുട്ടിയാണ്, ഇവനെ ഒന്നും ചെയ്യാൻ ആരും ധൈര്യപ്പെടരുതെന്നും ആ അധ്യാപിക പറഞ്ഞു. ആ സംഭവം ഇന്നും തന്റെ മനസ്സിലുണ്ടെന്നും റിയാസ് വ്യക്തമാക്കി. മറ്റുള്ള ആൾക്കാർ കഷ്ടപ്പെടുമ്പോൾ അവരെ സഹായിക്കേണ്ടത് ഒരു മനുഷ്യൻ ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യമാണെന്നും റിയാസ് പറയുന്നു. തന്റെ ബന്ധുക്കളെ കുറിച്ചും Riyas Salim ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ തുടക്ക നാളുകളിൽ എല്ലാവർക്കും തന്നോട് വെറുപ്പായിരുന്നുവെന്നും വലിയ ബുള്ളിയിങ് ഒക്കെ ആയിരുന്നുവെന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതെന്നും റിയാസ് പറഞ്ഞു. ആ സമയം തന്റെ പിതാവ് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇത്രയൊക്കെ ഉണ്ടായിട്ടും കുടുംബത്തിൽ നിന്ന് ആരും നോക്കിയില്ല എന്നും പിന്നീട് ബിഗ് ബോസ് ഷോ തീരാറായപ്പോഴേക്കും ആളുകൾ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നും തങ്ങളുടെ സ്വന്തം കുട്ടിയാണെന്ന ചിന്ത കുടുംബത്തിനുണ്ടായെന്നും Riyas Salim പറഞ്ഞു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയപ്പോൾ എല്ലാവരും തന്റെ കാര്യത്തിൽ അഭിമാനിച്ചുവെന്നും Riyas Salim കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കുറച്ച് നാളായി താൻ തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഡ്രസ് ചെയ്യുന്നുണ്ടെന്നും മേക്കപ്പ് ഇടാൻ തനിക്ക് പറ്റുന്നുണ്ടെന്നും റിയാസ് പറയുന്നു. താൻ കുടുംബത്തിന്റെ കൂടെയുണ്ടായിരുന്നപ്പോൾ തന്നെക്കുറിച്ച് കുറ്റം പറയാൻ ഉമ്മയുടെ അടുത്ത് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ സ്പേസ് ഉണ്ടാകില്ല എന്നും ആ സമയത്ത് എന്തു മറുപടി അവർക്ക് നൽകണമെന്ന് തനിക്കറിയാമെന്നും റിയാസ് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഒപ്പം അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യവും ചെയ്യുന്നുണ്ടെന്നാണ് റിയാസ് പറയുന്നത്. എല്ലാവരും വന്നു ചോദിക്കുമ്പോൾ നമ്മൾ മുസ്ലിം അല്ലേ, എങ്ങോട്ടാണ് അവന്റെ പോക്ക് എന്നൊക്കെയാണെന്നും ഇപ്പോൾ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ടെൻഷനുണ്ടെന്നും Riyas Salim പറഞ്ഞു. ഒരു മനുഷ്യനും അവരുടെ സെക്ഷുവാലിറ്റി ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നും Riyas Salim ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഹെറ്ററോസെക്ഷൽ വ്യക്തികൾ അവരുടെ സെക്ഷുവാലിറ്റി തുറന്ന് പറയാറില്ല എന്നും പക്ഷെ നമ്മുടെ സമൂഹത്തിൽ L G B T Q community ഒരുപാട് വേർതിരിവുകൾ നേരിടുന്നുണ്ടെന്നും Riyas Salim ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും മുന്നിൽ എങ്ങനെ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തണമെന്ന സ്ട്രഗിളിൽ ജീവിക്കേണ്ടി വരുന്നത് തന്നെ ദുരിത ജീവിതമാണെന്നും നിങ്ങൾക്ക് സെക്ഷുവാലിറ്റിയെ കുറിച്ച് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയും അതിൽ നിങ്ങൾ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നും അതല്ല മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നതെങ്കിൽ പറയേണ്ട കാര്യമില്ല എന്നും Riyas Salim വ്യക്തമാക്കി. പക്ഷെ പറയുന്നത് മാറ്റമുണ്ടാക്കുമെന്നതിന്റെ ഉദാഹരണമാണ് കാതൽ പോലെയുള്ള സിനിമകളെന്നും Riyas Salim ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിനിമകളിൽ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും Riyas Salim പറയുന്നു. ഹീറോയാകാൻ പറ്റില്ലെന്നറിയാമെന്നും പക്ഷെ ഹീറോയാകാനും തനിക്ക് താല്പര്യമില്ല എന്നും റിയാസ് പറഞ്ഞു. അതേസമയം തനിക്ക് കഴിവുണ്ടെന്നും നല്ല റോളുകൾ ചെയ്യാൻ പറ്റുമെന്നറിയാമെന്നും അതിന് താൻ ശ്രമിക്കുന്നുണ്ടെന്നും നമ്മൾ വ്യത്യസ്തരാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റോളും അത്തരത്തിൽ വ്യത്യസ്തമായിരിക്കുമെന്നും Riyas Salim കൂട്ടിച്ചേർത്തു. തനിക്ക് വന്ന ചില അവസരങ്ങളെ പറ്റിയും റിയാസ് സംസാരിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിലൂടെ വൻ ജനശ്രദ്ധ നേടാൻ കഴിഞ്ഞ വ്യക്തിയാണ് Riyas Salim. L G B T Q അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന റിയാസിന് നേരെ വ്യാപകമായ സൈബർ ആക്രമണവും ഉണ്ടാകാറുണ്ട്. റിയാസ് സലീമിന്റെ മേക്കപ്പ് വീഡിയോകൾക്ക് നേരെയും ട്രോളുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതെല്ലാം അവഗണിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ റിയാസ് സലീമിന് സാധിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.